നടി അഹാനയുടെയും കുടുംബത്തിൻ്റെയും വിശേഷങ്ങളെല്ലാം ആരാധകർക്ക് സുപരിചിതമാണ്. സിനിമാ താരവും യൂട്യൂബറുമായ അഹാന കൃഷ്ണയ്ക്ക് യാത്രയ്ക്കിടെ വലിയൊരു നഷ്ടം സംഭവിച്ചതായി അമ്മ സിന്ധു കൃഷ്ണയുടെ വെളിപ്പെടുത്തൽ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ഇന്ത്യക്കകത്തും പുറത്തും ഒരുപോലെ യാത്ര ചെയ്യുന്ന ഈ കുടുംബത്തിന് ലണ്ടനിലും ആംസ്റ്റർഡാമിലും വെച്ച് നേരിടേണ്ടി വന്ന ദുരനുഭവമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അച്ഛനും അമ്മയും സഹോദരിമാരും ഉൾപ്പെടെ കുടുംബം മുഴുവൻ യാത്രകളെ സ്നേഹിക്കുന്നവരാണ്. നിരവധി യാത്രാ ടൂറിസം കമ്പനികൾ അഹാനയുമായും കുടുംബവുമായും സഹകരിക്കാൻ താൽപ്പര്യം കാണിക്കാറുമുണ്ട്. രണ്ട് വർഷം മുമ്പ് ലണ്ടനിൽ ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ട് അഹാനയും കുടുംബവും തങ്ങളുടെ ഒരു വലിയ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരുന്നു. എന്നാൽ സന്തോഷകരമായ ഈ യാത്രകൾക്കിടയിലും അവർക്ക് ചില ദുരിതങ്ങളും നേരിടേണ്ടതായി വന്നു. പതിവായി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നുണ്ടെങ്കിലും ഇവിടെ സ്ഥിരതാമസമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും സ്വന്തം നാട്ടിലെ സുരക്ഷിതത്വമാണ് താൻ കൂടുതൽ വിലമതിക്കുന്നതെന്നും അവർ പറഞ്ഞു. സിന്ധുവിൻ്റെ വെളിപ്പെടുത്തലനുസരിച്ച് മൂത്ത മകൾ അഹാന കൃഷ്ണയ്ക്കും മൂന്നാമത്തെ മകൾ ഇഷാനി കൃഷ്ണയ്ക്കും മോഷണത്തിലൂടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരിക്കൽ ലണ്ടനിലേക്കുള്ള യാത്രയ്ക്കിടെ ഇഷാനിയുടെ വിലയേറിയ സ്മാർട്ട് ഫോൺ മോഷ്ടിക്കപ്പെട്ടു. അത് ഇഷാനി ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുള്ള കഥയാണ്. എന്നാൽ അഹാനയ്ക്ക് അതിലും വലിയ നഷ്ടമാണ് നേരിടേണ്ടി വന്നത്. ആംസ്റ്റർഡാമിലേക്കുള്ള മറ്റൊരു യാത്രയിൽ അഹാനയുടെ ആറ് ലക്ഷം രൂപ വിലമതിക്കുന്ന ഒരു സെറ്റ് വജ്രാഭരണങ്ങൾ നഷ്ടമായി. അവരുടെ ഹോട്ടൽ മുറിയിൽ നിന്നാണ് മോഷണം നടന്നതെന്ന് സിന്ധു സ്ഥിരീകരിച്ചു. ഇതിനു പുറമെ ന്യൂസിലാൻഡിൽ വെച്ച് തൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ട അനുഭവവും സിന്ധു കൃഷ്ണ പറഞ്ഞു. ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് സിന്ധു ഉപദേശിക്കുന്നു. കള്ളന്മാർ അപ്രതീക്ഷിത തന്ത്രങ്ങൾ പ്രയോഗിക്കാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ യാത്രാവേളയിൽ വിലയേറിയ ആഭരണങ്ങൾ കൊണ്ടുപോകുന്നത് ഒഴിവാക്കണമെന്നും അവർ നിർദ്ദേശിക്കുന്നു. diya krishna ഗർഭിണിയായിരുന്നപ്പോൾ പോലും യാത്രകൾ ചെയ്തിരുന്ന കൃഷ്ണ കുടുംബം ഇപ്പോൾ കൊച്ചുമകൾ ഓമിയുടെ വരവോടെ പുതിയ സന്തോഷത്തിലാണ്. മുത്തശ്ശിമാരും അമ്മായിമാരും അമ്മാവന്മാരും മാറിയതിൻ്റെ സന്തോഷത്തിലാണ് കുടുംബം. നിലവിൽ താൻ ഒരു ചെറിയ യാത്രയിലാണെന്ന് സൂചന നൽകിയ സിന്ധു മകൾ ഹൻസികയെയും കൊച്ചുമകൻ ഓമിയെയും മിസ് ചെയ്യുന്നുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകി. ഓമി മാതാപിതാക്കൾക്കൊപ്പമുണ്ടെങ്കിലും മകൾ ഹൻസികയിൽ നിന്ന് ഇത്രയും അകലെയായിരിക്കുന്നതിൽ ഇപ്പോഴും വിഷമമുണ്ടെന്നും sindhukrishna പറയുന്നു. ഇൻസ്റ്റഗ്രാമിലെ ക്യു ആൻഡ് എയിലാണ് sindhukrishna ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്.